മനുഷ്യരെ പല തട്ടുകളായി വേർതിരിച്ചു കാണുന്ന വ്യവസ്ഥിതി സമൂഹത്തിലെ ഒരു വിഭാഗത്തെ പിന്നോക്കാവസ്ഥയിലേക്ക് നയിക്കുന്നുവെന്നും വർഗവിഭജിതമല്ലാത്ത ഒരു ലോകത്തിൽ മാത്രമേ സമാധാനം പുലരുകയുള്ളൂവെന്നും കെ കെ ശൈലജ ടീച്ചർ അഭിപ്രായപ്പെട്ടു. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് അസോസിയേഷൻ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മാറുന്ന സമൂഹം, ഇടപെടലുകളും ചെറുത്തുനിൽപ്പും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു ശൈലജ ടീച്ചർ. അംബേദ്കറുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ അട്ടിമറിക്കപ്പെടുകയാണ്. മതത്തിന്റെ പേരിൽ ആധിപത്യം നേടിയെടുക്കാൻ ചിലർ ശ്രമിക്കുമ്പോൾ മാറ്റി നിർത്തേണ്ട അനാചാരങ്ങൾ തിരിച്ചെത്തിക്കുന്നതിനായി സമൂഹത്തിൽ ഒരു വിഭാഗം പ്രവർത്തിക്കുന്നു. സാമൂഹ്യ വ്യവസ്ഥിതികളിൽ പരിഷ്കരണത്തിനും സാമൂഹ്യ മാറ്റത്തിനുമായി പോരാടണമെന്നും ടീച്ചർ ആഹ്വാനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഒരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്ന് വിശ്വസിക്കാനാണ് നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളത്. കുറച്ചുകൂടി ശാസ്ത്രീയമായി എല്ലാവർക്കും അനുഭവയോഗ്യമാകുന്ന രീതിയിൽ ജനാധിപത്യത്തെ സമ്പുഷ്ടമാക്കണം എന്നാണ് ഇന്ത്യൻ പൗരന്മാർ കരുതിയിരുന്നത്. അതിനാവശ്യമായ പരിശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും പുരോഗമന പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരുന്നു എന്നുള്ളതും വസ്തുതയാണ്. എന്നാൽ ചരിത്രത്തിൻ്റെ ഒരു വഴിത്തിരിവിൽ അത്തരത്തിലുള്ള ശ്രമങ്ങളെയെല്ലാം പിറകോട്ടടിപ്പിച്ചുകൊണ്ട് ആസുരമായ രീതിയിൽ ജനാധിപത്യ ധ്വംസനത്തിൻ്റെ വലിയ കോലാഹലം ഉയർന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ സമൂഹത്തിൻ്റെ പ്രത്യേകത.
ചടങ്ങിൽ സിവിൽ സർവീസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ മലയാളി നെസ്രിൻ പി ഫസീമിന് പുരസ്കാരം നൽകി അനുമോദിച്ചു. മഹാത്മാഗാന്ധി University Employees Association President K T Rajesh Kumar അധ്യക്ഷനായിരുന്നു. Association general secretary M S Suresh സ്വാഗതവും വൈസ് പ്രസിഡന്റ് എ സി ഷിൻസി നന്ദിയും രേഖപ്പെടുത്തി.